ഹലോ, അപ്പോൾ ഇന്നൊരു പ്രോൺസ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് കുറച്ച് കഴന്തൻ ചെമ്മീനാണ്, അത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ അതിന് പറയുന്ന പേര്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ഇട്ട് 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10-20 മിനിറ്റ് മാറ്റി അങ്ങോട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് റൈസ് റെഡിയാക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, തക്കോലം, ജാതിപത്രി, കുരുമുളക് ഇതെല്ലാം ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 3 ഗ്ലാസ് കൈമ റൈസാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് 6 ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലപോലെ വെള്ളം തിളയ്ക്കുമ്പോൾ അടച്ച് വെച്ച് അതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ചിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യും. ആ ആവിയിൽ അതവിടെ ഇരുന്ന് വേവും. ആ സമയം കൊണ്ട് നമുക്ക് ഫ്രൈ റെഡിയാക്കി വെക്കാം. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് അതങ്ങോട്ട് മാറ്റിയിട്ട് അതേ പാനിൽ നമ്മൾ പച്ചമുളക്, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്, ഒരു സവോള സ്ലൈസായിട്ട് അരിഞ്ഞതാണ്, അതങ്ങോട്ട് ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്, വേറെ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, കുറച്ച് ബിരിയാണി മസാല ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചെമ്മീനും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് പുതിന ഇലയും മല്ലി ഇലയും ചെറുതായിട്ട് ഒന്ന് കണ്ടിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ അര മുറി നാരങ്ങാ നീര് പിഴിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് കുറച്ച് ചെമ്മീൻ എടുത്ത് ഞാൻ മാറ്റിയിട്ടാണ് നമ്മുടെ റൈസ് ഇടുന്നത്. അപ്പോഴത്തേക്കിന് റൈസ് വെന്തോന്ന് നോക്കുവാണ്. ഞാൻ വെയിറ്റ് എടുത്ത് മാറ്റിയിട്ട് തുറന്ന് നോക്കുമ്പോഴത്തേക്കിന് റൈസ് വെന്തിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട, ഒത്തിരി വെന്ത് പോകുമോ, അടിക്ക് പിടിക്കുമോ, കുഴഞ്ഞു പോകുമോ എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ലപോലെ റൈസ് കിട്ടും. അങ്ങനെ ദേ ഗ്യാസും ലാഭിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ച് ചെമ്മീനിൽ ചോറ് ആവശ്യത്തിനെടുത്ത് ഞാൻ മിക്സ് ചെയ്ത് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിനി ഇത് കഴിക്കാം. അതിന് ഞാൻ സൈഡായിട്ട് സാലഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ദേ ചോറൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ദേ കണ്ടില്ലേ എൻ്റെ എക്സ്പ്രഷൻ, അടിപൊളിയായത്.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോൺസ് ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. ബാക്കി നാളെ പറയാം.